ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഓർമ്മയിലേക്ക് വരുന്ന ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ athirapilli യിൽ നിന്ന് മലക്കപ്പാറയിലേക്കുള്ള കാട്ടിൽ കൂടെയുള്ള ഒരു യാത്ര. ബൈക്കുള്ള ഏതൊരുവിന്റെയും ഒരു സ്വപ്നങ്ങളിൽ ഒന്നാണ് അതിലെ ഒരു ട്രിപ്പ് പോകണം. നമ്മുടെ ചാലക്കുടിയിൽ നിന്ന് athirapilli വഴി vazhachal കഴിഞ്ഞ് നമ്മുടെ മലക്കപ്പാറയിലേക്ക്, അവിടെ നിന്ന് പൊള്ളാച്ചി കൂടി തിരികെ തിരിച്ചു വരുന്ന ഏകദേശം ഇപ്പോൾ ഞങ്ങളുടെ കൊടകര അല്ലെങ്കിൽ പുതുക്കാട് ആ ഒരു ഇടത്താണ് യാത്ര പുറപ്പെടുന്നതെങ്കിൽ തുടക്കം തൊട്ട് അവസാനം വരെ 300 കിലോമീറ്ററോളം വരുന്ന ഒരു കാനനപാത. 300 കിലോമീറ്റർ കാനനപാത അല്ലെങ്കിലും ഒരു 55 കിലോമീറ്റർ തനി കാട്ടിൽ കൂടെയാണ്. ഒരു അന്യായ വൈബുള്ള ഒരു സ്ഥലം, കാടും തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ യാത്ര, കോടമഞ്ഞും തണുപ്പും കൂട്ടിന് വിളിക്കുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ഇതൊക്കെ എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞാനിപ്പോൾ പറയാൻ പോണത് ഈ പറയുന്ന സ്ഥലത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചോ അവിടെയുള്ള സ്ഥലങ്ങൾ കാണിക്കുക എന്നുള്ളതല്ല. പകരം മലക്കപ്പാറ ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതറിയാതെ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ അന്നത്തെ ട്രിപ്പ് കൊളാവും, അല്ലെങ്കിൽ 2000 രൂപ ഫൈൻ വരും. ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ദിവസത്തെ അവധി കിട്ടിയാൽ കുടുംബത്തോടൊപ്പമോ കൂട്ടുകാരോടൊപ്പമോ പോകാൻ കഴിയുന്ന ഒരു നല്ല സ്ഥലം. അത്യാവശ്യം നല്ല പച്ചപ്പും ശാന്തതയും നല്ല തണുപ്പും കോടമഞ്ഞും, ഭാഗ്യമുണ്ടെങ്കിൽ ചില കാട്ടുമൃഗങ്ങളെയും കണ്ടുകൊണ്ട് മനോഹരമായ ഒരു യാത്രയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് തികച്ചും ഈ സ്ഥലം അനുയോജ്യമാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മലക്കപ്പാറ ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് മുന്നേ ഏകദേശം 11 മണിക്ക് മുൻപായി നമ്മുടെ വാഴച്ചാലിലുള്ള ഈ ചെക്കിംഗ് പോയിന്റിൽ എത്തേണ്ടതാണ്. നിങ്ങൾക്ക് മലക്കപ്പാറയിൽ ചെന്ന് തിരികെ ഈ വഴിയിലൂടെ തന്നെ ചാലക്കുടിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ സമയം കീപ്പ് ചെയ്യേണ്ടതുള്ളൂ. ഇല്ലെങ്കിൽ 3 മണിക്കോ 2 മണിക്കോ എത്തിയാലും കുഴപ്പമില്ല. അതിൽ വിട്ട് വൈകരുത്. കാരണം 4 മണിക്ക് ശേഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ കടത്തി വിടുന്നതല്ല എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഏറ്റവും സുപ്രധാനമായ കാര്യം ആരംഭിക്കുകയാണ്. നമ്മൾ പാസ് എടുത്ത് മലക്കപ്പാറയിലേക്ക് പാസ് എടുത്ത് കാട്ടിൽ കൂടെ യാത്ര ചെയ്തു കുറച്ച് അങ്ങോട്ട് പോയി, ഫാമിലി ആയിട്ടാണ് പോണത്, കൊച്ചു കരയുകയോ അല്ലെങ്കിൽ മടുക്കുകയോ എന്തെങ്കിലും ഉണ്ടായി നമുക്ക് പകുതിയിൽ ചെന്ന് തിരിച്ചു വരണം എന്ന് തോന്നിയാൽ അത് നടക്കില്ല. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം ഞങ്ങൾ ഇപ്രാവശ്യം പോയപ്പോൾ, ഞങ്ങൾ ഈ 2023 ഡിസംബർ മാസം പോയപ്പോൾ ഒരുപാട് പേര് തിരികെ വരുന്നത് കണ്ടു. തിരിച്ചു വന്നപ്പോൾ അവർക്ക് ഫൈൻ ഈടാക്കുന്നുണ്ട്. നമ്മളിൽ ഒരുപാട് സുഹൃത്തുക്കൾക്ക് അറിയാത്ത പ്രധാനപ്പെട്ട കാര്യമാണ്, മലക്കപ്പാറയ്ക്ക് യാത്രാനുമതി നേടിയതിന് ശേഷം യാത്ര ചെയ്ത് പകുതിയിൽ മലക്കപ്പാറ ചെക്ക് പോയിന്റിൽ ചെന്ന് നമ്മുടെ ആ പാസ് കാണിക്കാതെ തിരികെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വണ്ടിക്ക് 2000 രൂപ ഫൈൻ അടിക്കും എന്നാണ് അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യം ഫാമിലി ആയിട്ട് പോകുന്ന പലർക്കും അറിയുന്നില്ല. കാരണം ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് തിരികെ വന്ന് അവരോട് കുറേ പറയും, സംസാരിക്കുകയും കേണപേക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു. അതുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ യാത്ര കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തിരികെ എത്താനാണ്, ഈ വഴി തന്നെ തിരികെ വരാനാണ് പ്ലാനെങ്കിൽ 4 മണിക്ക് മുമ്പ് മലക്കപ്പാറയിൽ നിന്ന് തിരികെ വരേണ്ടതുണ്ട്. അപ്പോൾ ആ സമയം, അതായത് ഒരു 11 മണിക്ക് മുമ്പായി vazhachal ഫോറസ്റ്റിൻ്റെ ഈ ചെക്ക് പോസ്റ്റിലെത്തുക. അതിനുശേഷം മലക്കപ്പാറയിലേക്ക് യാത്ര ചെയ്യുക. 2.5-3 മണിക്കൂറെടുത്ത് സമാധാനത്തിൽ യാത്ര ചെയ്യുക. അതിനുശേഷം അവിടെ എത്തി ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് നിങ്ങൾക്ക് തിരികെ വരാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ അപ്പം തന്നെയാണ് ഹോട്ടലുള്ളൂ. അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയും. അതല്ലാതെ പിന്നെ പോണ വഴിയിൽ കാടാണ്, 55 കിലോമീറ്റർ കാടാണ്. അതിനുശേഷം മലക്കപ്പാറ ചെക്ക് പോസ്റ്റിന് തൊട്ട് മുമ്പായിട്ടാണ് ഭക്ഷണം കഴിക്കാനുള്ള ഓപ്ഷനുള്ളൂ. ഒന്നുകിൽ ഭക്ഷണം കയ്യിൽ കരുതുക, അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റിനടുത്തുള്ള കടകളിൽ നിന്ന് ഭക്ഷണം വാങ്ങി കയ്യിൽ പിടിക്കുകയോ അവിടെ വെച്ച് കഴിക്കുകയോ ചെയ്യുക. പോണ യാത്രയിൽ നിങ്ങൾക്ക് എവിടെയും കടകളുണ്ടായിരിക്കുന്നതല്ല എന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ പാസിൽ അടിച്ചിട്ടുള്ള സമയം, അത് കറക്റ്റ് ഒരു 2-2.5 മണിക്കൂറാണ് അവരടിച്ചിട്ടുള്ളത്. ആ സമയം കീപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് സമയം കാട്ടിൽ സ്പെൻഡ് ചെയ്യാനോ വെയിറ്റ് ചെയ്യാനോ സമ്മതിക്കില്ല. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ ചീത്ത പറയാനുള്ള സകല സാധ്യതകളുമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നന്നായി തന്നെ ശ്രദ്ധിക്കുക. ഞങ്ങളുടെ ഇന്നത്തെ യാത്രയിൽ ഞങ്ങൾ കണ്ട വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോകുന്ന വഴിയിൽ ഓപ്പോസിറ്റ് വരുന്ന യാത്രക്കാർ എവിടെയെങ്കിലും ആന നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ടുള്ള വാഹനങ്ങളിലുള്ളവർ കയ്യോടെ വാഹനം തിരിച്ച് തിരികെ പോരുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ പറയുന്നു, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, മുൻപോട്ട് തന്നെ പോവുക, ശ്രദ്ധിച്ചു പോവുക. ചിലപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോഴേക്കും ആന കാട് കയറി പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ വെറുതെ ഒരു ട്രിപ്പ് നഷ്ടപ്പെടുത്തുക. ഇനി ആന ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പുറത്തിറങ്ങുകയോ മറ്റുള്ള സംഭവങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ മതി. അതുപോലെ തന്നെ യാത്ര ആനന്ദകരമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നിങ്ങൾ മലക്കപ്പാറയ്ക്ക് പാസ് എടുത്തു കഴിഞ്ഞാൽ യാത്ര കംപ്ലീറ്റ് ആക്കാതെ പകുതി വഴിയിൽ തിരികെ വന്നാൽ നിങ്ങൾക്ക് 2000 രൂപ ഫൈൻ കിട്ടും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പെട്രോൾ അടിച്ച് വരിക എന്നുള്ളതാണ്. ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ തന്നെ athirapilli എത്തുന്നതിന് മുമ്പുള്ള പമ്പിൽ നിന്നോ അല്ലെങ്കിൽ ചാലക്കുടിയിൽ നിന്നോ പെട്രോൾ അടിച്ച് നിങ്ങൾ വരിക. ഇല്ലെങ്കിൽ 55 കിലോമീറ്റർ യാത്ര ചെയ്ത് മലക്കപ്പാറയിലെത്തി അവിടെ നിന്ന് പിന്നെയും കുറച്ചധികം, അതായത് valparai യിലേക്ക് 10-20 കിലോമീറ്ററിൻ്റെ അടുത്ത് യാത്ര ചെയ്തതിന് ശേഷമാണ് ഒരു പെട്രോൾ പമ്പ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുകയുള്ളൂ മലക്കപ്പാറ യാത്ര തിരഞ്ഞെടുക്കുന്നവർ. അപ്പോൾ ഈ പറഞ്ഞ സമയത്തിൻ്റെ കാര്യവും ഈ പറഞ്ഞ ചെക്ക് പോസ്റ്റ്, അതായത് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ പോയിട്ട് വേണം തിരികെ വരാൻ. ഈ കാര്യവും പെട്രോളിൻ്റെ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു കാര്യം, പൊള്ളാച്ചി കൂടി തിരികെ വരിക എന്നുള്ളത് അതിമനോഹരമായ ഒരു യാത്രയാണ്. ഈ പറയുന്ന തേയിലത്തോട്ടങ്ങളും വാളയാർ ഡാമും അതിൻ്റെ കാഴ്ചകളും അതിമനോഹരമാണ്. അതൊരിക്കലും മിസ്സാക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എങ്കിലും സാഹചര്യം അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തിരികെ പോരാം. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.